ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചിറക്കൽ എന്ന സ്ഥലത്താണ് കേട്ടോ. ഇത് ബുദ്ധമനയാണ്. അപ്പോൾ ബുദ്ധമനയുടെ വിശേഷങ്ങൾ കടക്കുന്നതിന് മുമ്പ് മഴവെള്ളത്ത് നല്ല അറ്റ്മോസ്ഫിയർ, കിടു ഫീലുള്ള നൊസ്റ്റുള്ളൊരു വീടാണ് കേട്ടോ. ബുദ്ധമന എന്ന് പറയുമ്പോൾ പണ്ടത്തെ ഒരു വീടിൻ്റെ ഒരു അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. മഴ വരുമ്പോൾ ഇവിടെ ഫുള്ള് അങ്ങോട്ട് നല്ലോണം വെള്ളമാവും, അടിപൊളി കുളങ്ങളും. പിന്നെ പണ്ടത്തെ എന്താ പറയുക, എനിക്ക് പണ്ടത്തെ സിനിമയൊക്കെ ഓർമ്മ വരും, അതേപോലെ അറ്റ്മോസ്ഫിയർ ഉള്ളൊരു വീട്. പിന്നെ ഇതിൻ്റെ interior വർക്ക് വെച്ചാൽ അതിനേക്കാളും സൂപ്പർ. ഈ ചുമരുകൾ മുഴുവൻ ഈ ചുമർ ചിത്രങ്ങളെന്നൊക്കെ പറയില്ല, അതേപോലെ വരച്ച് വെച്ച അടിപൊളി ഒരു വീടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മഴയത്താണ് ഇത് കുറച്ചും കൂടി സൂപ്പറായിട്ട് ഇരിക്കുക. മഴയത്താണ് വരാന്തകളും അല്ലെങ്കിൽ മുറ്റമൊക്കെ വെള്ളം കൊണ്ട് നിറഞ്ഞ് മീനുകളൊക്കെ ഇങ്ങനെ ഓടുന്നത് കാണാൻ പറ്റും. അത്ര അടിപൊളിയായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം.
ഇതാണ് കേട്ടോ ഈ വീടിൻ്റെ മുന്നിൽ നിന്നുള്ള കാഴ്ച. പണ്ടത്തെ തറവാട് വീടൊക്കെ പോലെ കേട്ടോ. ഇത് സജു ചേട്ടൻ്റെയും ജിഷ ചേച്ചിയുടെയും വീടാണ്. ഇപ്പോൾ വെള്ളമൊക്കെ കയറിയോണ്ട് അപ്പോൾ ഇവരുടെ താമസമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കാണാൻ വേണ്ടി അവരിപ്പോൾ ഇത് തുറന്നു തന്നതാണ് കേട്ടോ. ഈ വീടിന് ഇവരിട്ടിരിക്കുന്ന പേരാണ് കേട്ടോ ബുദ്ധമന. അപ്പോൾ നമുക്ക് ആദ്യം ബുദ്ധമന പുറത്തുള്ള കാഴ്ചകളിൽ നിന്ന് നമുക്ക് അകത്തേക്ക് കടക്കാം. അപ്പോൾ പുറത്തെന്ന് പറയുമ്പോൾ നമുക്ക് മുന്നിൽ തന്നെ നമ്മൾ അത്രയധികം ആകർഷിക്കുന്ന ഒന്നാണ് കുളം. ഒരുവിധം താഴ്ചയുള്ള ഒരു കുളമാണ് കേട്ടോ. ഈ കുളത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുളത്തിന് താഴെയായിട്ട് പടവുകളുണ്ട്. നമുക്ക് ഈ കുളത്തിന് താഴെ ഇറങ്ങി ചെല്ലാൻ പറ്റും. പിന്നെ ആദ്യത്തെ ഒരു വരി ഫുൾ ഓട് പാകിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ നടക്കാൻ പറ്റും. ഞാൻ ഓട് പാകിയ സ്ഥലത്ത് മാത്രമേ നടന്നുള്ളൂ, കുളത്തിന് താഴെ ഇറങ്ങാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒന്നാമത് നല്ല വെള്ളമുണ്ട്, പിന്നെ വഴുക്കലുണ്ടാവും, നീന്താൻ അറിയില്ല, റിസ്ക് ഞാൻ എടുത്തില്ല. റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന, ആരും കൊതിക്കുന്ന ഒരു വീട് എന്നൊക്കെ പറയില്ലേ, എനിക്കിങ്ങനത്തെ വീടുകൾ ഇഷ്ടമാണ്. ഇങ്ങനത്തെ വീടുകൾ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും. ഇനി ബുദ്ധമനയുടെ സൈഡ് വ്യൂ ആണ് കേട്ടോ. സൈഡ് വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇത് പാടാണ് കേട്ടോ. അത് കായലോ പുഴയോ ഒന്നുമല്ല, പാടാണിത്. ഈ വീടിന്റെ സൈഡിൽ നിന്നും പാടത്തേക്ക് ഇറങ്ങാനുള്ള പടവുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റെപ്സ് ആണ് കേട്ടോ. ഇത് പാടത്തേക്ക് വരുന്ന സ്റ്റെപ്സ് ആണ്. ഇരിക്കാനൊരു ബെഞ്ച് പോലെ കെട്ടിയിട്ടുണ്ട്. സൈഡിൽ അലക്ക് കല്ലും ഉണ്ട് കേട്ടോ. അലക്ക് കല്ലും പൈപ്പൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ വെള്ളം കയറിയ കാരണമാണ് കേട്ടോ നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റാത്ത. അല്ലെങ്കിൽ നമുക്ക് ആ ഗേറ്റിന്റെ അവിടുത്തെ സ്റ്റെപ്പൊക്കെ ഇരിക്കാൻ പറ്റും കേട്ടോ. ഇതാണ് ബുദ്ധമനയുടെ മുന്നിലുള്ള കിണർ. ഇതെന്ന് പറയുന്നത് നമുക്ക് വെള്ളം കോരി അപ്പം തന്നെ കുളിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അതിന്റെ തൊട്ടടുത്ത് തന്നെ കുടുമുറിയാണ് കേട്ടോ. അങ്ങനെയാണ് ഈ കിണർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബുദ്ധമനയുടെ ഒരു ഭാഗം പാടത്തേക്കാണെങ്കിൽ അടുത്ത വശം കോലായി പോലെ, പണ്ടത്തെ തറവാട് വീട്ടിൽ ഇരിക്കാനൊക്കെ നമ്മൾ കോലായി ഉണ്ടാക്കില്ലേ, അതേപോലെയാണ് പണി ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ചുമര് ചുറ്റും ചുമർ ചിത്രങ്ങൾ പോലെ നല്ല ഭംഗിയായി വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
ബുദ്ധമനയുടെ ചുമരിലുള്ള ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് ജിഷേച്ചിയുടെ സജേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടൻ തിരക്കൊഴിയുമ്പോൾ വന്ന് ഓരോ ചിത്രങ്ങൾ വരച്ചിട്ട് പോകുമെന്നാണ് ജിഷ ചേച്ചി പറഞ്ഞത്.
ഇതിനൊക്കെ നല്ല റേറ്റ് വന്നിട്ടുണ്ടോ interior ചെയ്യാനായിട്ട്?
interior ഒറ്റയടിക്കല്ല ഞങ്ങൾ ചെയ്തത്.
പതുക്കെ പതുക്കെ അല്ലേ?
അപ്പൊ ആ ചേട്ടനെ കൊണ്ട് ചെയ്യിച്ചത് ഇങ്ങനെ ആള് പണിയില്ലാത്ത സമയത്ത് വന്ന് നോക്കിയിട്ടില്ല. അപ്പൊ വരുന്ന ദിവസത്തെ പൈസ പിന്നെ സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കും.
ആ ഹാ.
ഈ വീടിൻ്റെ ചുമര് എല്ലാതും ഇങ്ങനെ ചിത്രങ്ങളാണ് കേട്ടോ. ചുമർ ചിത്രങ്ങൾ പോലെ നല്ല നിറക്കൂട്ടുകൾ ചേർത്ത് കൃഷ്ണനും രാധയും ഒക്കെ ചേർന്ന ചിത്രങ്ങളാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. നേരിട്ട് കാണാൻ ഒത്തിരി ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഞാൻ അല്ലാതെ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശം കാണാം കേട്ടോ. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. നമ്മൾ ആദ്യം കയറിയത് ഹാൾ കേട്ടോ. ഹാളിൽ നിന്ന് പിന്നെ കയറുന്നത് ഒരു ബെഡ്റൂമിലേക്കാണ് കേട്ടോ.
ഇതാണ് ഹാള് വരുന്നത്. ഇവിടെ നേരെ ബെഡ്റൂമിലേക്കാണ് കേട്ടോ. ഇതേ അടിപൊളി ഒരു interior വർക്ക് ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരു മരം പോലെ ചെയ്തിട്ട് ഇതേ ഒരു പാമ്പ് ഇങ്ങനെയാണ് ചെയ്തേക്കണേ കേട്ടോ.
പിന്നിലേക്കുള്ള വഴിയാണ് കേട്ടോ ഇത്. ഇവിടുന്ന് വേറൊരു ഹാളിലേക്ക് കടന്ന് പിന്നിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ കോണിപ്പടി. അവിടേക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടി ഇതേ ഒരു അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. വാതിലൊക്കെ തുറന്ന് വെച്ചിട്ടുള്ള ഒരു കുട്ടി അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത് പണ്ടത്തെ തറവാട് വീട് പോലെ കേട്ടോ. ഒരു ഹാള്, ഒരു വാഷ് ബേസൻ, ഒരു റൂമും. പണ്ടത്തെ തറവാട്ടിലെ ആളുകളൊക്കെ ഇവിടെ കൂടിയിരുന്ന് വർത്താനം പറയലും എന്ത് രസമായിരിക്കും അല്ലേ. എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ പണ്ടത്തെ സിനിമയില്ലേ, മോഹൻലാലിൻ്റെ ഒരു സിനിമയുണ്ട് ചീരപ്പൂക്കുകൾ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുള്ളൊരു സിനിമ. ആ സിനിമ ഓർമ്മ വന്നു. പിന്നെ ജയറാമിൻ്റെ ജോമോളുടെയും അങ്ങനത്തെ സിനിമ, വാത്സല്യം, അങ്ങനെ കുറേ സിനിമകൾ ഓർമ്മ വന്നു. ഇത് ഇവിടെ നിന്ന് കുളം കാണാം കേട്ടോ. ഞാൻ ഈ സിനിമകളിൽ മാത്രമേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ആദ്യമായിട്ട് കാണുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റാ. ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്ക് നല്ല രസമല്ലേ. ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നൊരു ഫീല് നല്ലതാണ്. എനിക്ക് ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല കേട്ടോ. ഇത് മനയുടെ താഴെയുള്ള ഒരു വേറൊരു ചെറിയ റൂമാണ് കേട്ടോ. പിന്നെ ഒരു കിച്ചണുണ്ട്.
ഇതാണ് കേട്ടോ വീടിന്റെ ഓണർ ജിഷ ചേച്ചി. ജിഷ ചേച്ചി, ചേട്ടന്റെ പേരെന്താ?
സജു ചേട്ടൻ. സജു.
സജു ചേട്ടൻ. അവരെ വീടാണ് കേട്ടോ അത്. മഴവെള്ളത്ത് നല്ല രസമുള്ള അടിപൊളി വീട്.
കാം ആൻഡ് ക്വയറ്റ് ആണ്, നല്ല കാറ്റുണ്ട്. ഇവിടെ ഇരുന്ന സമയം പോണത് അറിയില്ല.
എന്തുകൊണ്ട് ചേച്ചി വീട് വാങ്ങാൻ തീരുമാനിച്ചു? ഇതന്നെ
ഇതിന്റെ അറ്റ്മോസ്ഫിയർ തന്നെ, ചുറ്റും പാടാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല
എല്ലാവർക്കും ഒരു ആഗ്രഹമുള്ളൊരു
നല്ല എന്താ പറയാ, നല്ലൊരു സൈലന്റ് ആയിട്ടുള്ള ഏരിയയാണ്. ഒരു ബഹളങ്ങളൊന്നുമില്ല. കുറേ നേരം വേണമെങ്കിൽ ഇരുന്നാലും നമ്മൾ സമയം പോണത് അറിയില്ല.
മടുക്കില്ല നമുക്ക്. ഇതൊക്കെ നിങ്ങൾ interior നിങ്ങൾ തന്നെ ചെയ്താണോ ഈ interior വർക്കൊക്കെ?
interior ഒക്കെ ഞങ്ങൾ ചെയ്ത, ഇതിന്റെ സ്ട്രക്ചർ ഒക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. interior മാത്രം ഞങ്ങൾ ഇപ്പോൾ ടൈലിട്ടു, അതിന്റെ വർക്കൊക്കെ ചുമരുമലത്തെ വർക്കൊക്കെ നടത്തി, അങ്ങനെ പെയിന്റിങ്.
പുറത്തേക്ക് അങ്ങനെ ഹോം സ്റ്റേ ആയിട്ടൊന്നും കൊടുക്കുന്നില്ല?
അങ്ങനെ കൊടുക്കുന്നില്ല. പിന്നെ വല്ല പരിചയക്കാരൊക്കെ ആണെങ്കിൽ ബാക്കിലൊരു റൂമും ബാത്റൂമൊക്കെ ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്ന് കുറച്ച് സമയം റിലാക്സ് ചെയ്യാൻ കൊടുക്കാന്നുള്ളൂ.
കൊടുക്കാം.
അങ്ങനെ ജിഷേച്ചിരുന്ന് കുറേ വീടിൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞു. വീണ്ടും ഞാൻ കുളത്ത് കൂടെ നടന്ന് കുളത്തിനുള്ളിൽ കൂടെ നടക്കാൻ ഇങ്ങനെ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഫീൽ അല്ലേ. നമുക്ക് ആദ്യത്തെ എപ്പോഴും അടിപൊളിയായിരിക്കും എന്ന് പറയില്ലേ, ആദ്യത്തെ എപ്പോഴും സ്പെഷ്യൽ ഫീൽ ആയിരിക്കും. എല്ലായിടത്തും വെള്ളമാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഇതൊക്കെ വഴിയാണ്, വീട്ടിലേക്കുള്ള വഴിയാണ് ഫുൾ വെള്ളമായിട്ടിരിക്കുന്നത്. പോണ വഴിക്ക് ഞങ്ങൾ മീനും പിടിക്കുന്നുണ്ട്. അപ്പോൾ ബുദ്ധമനയുടെ വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ, ഞാൻ പറയും മഴവെള്ള വീട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.